ക്ഷേത്രവിജ്ഞാനങ്ങളെപ്പറ്റിയാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ചുറ്റമ്പലം ഇല്ലാത്ത ക്ഷേത്രമേത്? കൊല്ലം ജില്ലയിലെ ഓച്ചിറ ക്ഷേത്രം. കേരളത്തിൽ നാഗരാജാവിനെ ആരാധിക്കുന്ന പ്രസിദ്ധ ക്ഷേത്രമേത്? മണ്ണാറശാല, ആലപ്പുഴ ജില്ല. വാമനന്റെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രമേത്? തൃക്കാക്കര ക്ഷേത്രം, എറണാകുളം. ഇന്ത്യയിൽ ഏറ്റവുമധികം വരുമാനമുള്ള ക്ഷേത്രമേത്? തിരുപ്പതി ക്ഷേത്രം. തിരുപ്പതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയേത്? ശ്രീ വെങ്കടേശ്വരൻ. തിരുപ്പതി ക്ഷേത്രം ഏത് സംസ്ഥാനത്തിലാണ്? ആന്ധ്രാപ്രദേശ്. തിരുപ്പതിയിലെ പ്രധാന പ്രസാദമേത്? ലഡു. കേരളത്തിലെ പ്രധാനപ്പെട്ട കൃഷ്ണക്ഷേത്രങ്ങൾ ഏതെല്ലാം? ഗുരുവായൂർ, അമ്പലപ്പുഴ, ആറന്മുള, തിരുവാർപ്പ്, തൃച്ചംബരം. ആറന്മുള ക്ഷേത്രത്തിലെ കൃഷ്ണനെ എന്തു പേരിൽ അറിയപ്പെടുന്നു? പാർത്ഥസാരഥി. ആറന്മുളയിലെ വള്ളംകളി എന്തു പേരിൽ അറിയപ്പെടുന്നു? ഉത്രട്ടാതി വള്ളംകളി. ആറന്മുള ക്ഷേത്രം ഏത് ജില്ലയിലാണ്? പത്തനംതിട്ട ജില്ലയിൽ. ഇതൊക്കെയാണ് ക്ഷേത്രവിജ്ഞാനത്തിനെ പറ്റിയുള്ള ഇന്നത്തെ വീഡിയോയിൽ പരാമർശിക്കുന്നത്.